ഇതാണ് ബ്രസീലിയൻ പിങ്ക്, ഇതാണ് ഇസ്രായേൽ യെല്ലോ, ഇതാണ് നമ്മളെ ശ്രീലങ്കൻ ജംബോ.
ബ്രസീലിയൻ ഇസ്രയേൽ യെല്ലോ.
ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റാണ് ഇത്.
ചോദിക്കട്ടെ, ഈ മുള്ളുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ എങ്ങനെ വർക്ക് ചെയ്യാം?
ഫലോദ തൂണിന് പകരം നമ്മൾ ഇവിടുന്ന് മറ്റേ സ്ക്വയർ പൈപ്പ് ഇട്ടിട്ട് ഒരു ട്രെല്ലിസ് സിസ്റ്റം പോലെ അതെ ഇത് വെച്ചാണ്.
ആ ആ ആ നമ്മൾ ഈ തൂണിന്ന് സ്ക്വയർ പൈപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് നീട്ടുക അല്ലേ?
അതെ, അസുന്ത സീരീസിൽ വൺ ഓഫ് the best ടേസ്റ്റുള്ള പഴമാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വയനാട്ടിൽ ഒരു അടിപൊളി ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇത് എൻ്റെ ഫ്രണ്ടാണ് ചിരദീപ്. അപ്പോൾ ചിരദീപ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണത്.
ഹലോ,
ചിരദീപ് ചെറിയൊരു പയ്യനാണ്, അടിപൊളിയായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ മൊത്തം കാണാം.
ഇതാണ് Israel yellow.
Israel yellow, ഇസ്രയേൽ യെല്ലോ എന്ന് പറഞ്ഞല്ലേ?
അതെ,
ഇത് എത്ര എണ്ണം ഒരു കിലോ തൂങ്ങും?
ഇതിൽ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് ഗ്രാം വരും ഒരു കായ.
ഓക്കെ, ഒരു ചെടിയിൽ ഇപ്പോൾ എത്ര ഫ്രൂട്ട് ഉണ്ടാവും?
ഇതിലിപ്പോൾ ഏകദേശം ഈ ഇപ്പോൾ പഴുത്ത സാധനം ഈ കാണുന്ന പഴുക്കാത്ത സാധനമായിട്ട് ഒരു ഏകദേശം ഒരു നൂറ് കായുണ്ട്.
അല്ല, അതൊക്കെ പോട്ടെ, ഇതിപ്പോൾ എത്ര വർഷമായ ചെടിയാണ് ഇപ്പോൾ ഈ കാണുന്നത് മൊത്തം?
ഇതിപ്പോൾ കറക്റ്റ് രണ്ട് കൊല്ലം ഒരു മാസം പ്രായമായിട്ടുള്ള ചെടിയാണ്.
രണ്ട് കൊല്ലമായി.
രണ്ട് കൊല്ലം ഒരു മാസം.
അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ കൊല്ലം ഇപ്പോൾ നമ്മൾ ക്രോപ്പിംഗ് തുടങ്ങിയില്ലല്ലോ?
ക്രോപ്പിംഗ് തുടങ്ങിയല്ലോ ഈ കാണുന്ന ഈ ഈ കൊല്ലം, കഴിഞ്ഞ കൊല്ലം കുറച്ച് കിട്ടി, ഈ കൊല്ലം നല്ല ഈൽഡുണ്ട്.
അല്ല, ഈ കൊല്ലം തുടങ്ങി, നിങ്ങൾ പറിക്കാൻ തുടങ്ങി. ഈ കൊല്ലം നിങ്ങൾ എത്ര പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിൽ നിന്ന് മാത്രം?
ഇതിന്നിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് കിലോ ഒരു പോസ്റ്റ് എന്ന് വെച്ചിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
ഒരു ഫസ്റ്റ് നാൽപ്പത് കിലോ കിട്ടും. ഓക്കെ,
ഇതിപ്പോൾ രണ്ടാമത്തെ ഫ്ലവറിങ് ആണ്, അല്ല രണ്ടാമത്തെ ഫ്രൂട്ട് സെറ്റിംഗ് ആണ്.
ഇത് നമ്മളൊന്ന് കട്ട് ചെയ്തൊന്ന് കാണിക്കണം. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ വൈറ്റ് ആണോ വരുന്നത് റെഡ് ആണോ?
ഇത് വൈറ്റ് വൈറ്റ്
വൈറ്റ്. ഓ, അടിപൊളി വെറൈറ്റി കേട്ടോ. ഇതിന് കുറച്ച് മധുരം കുറവുണ്ട് അല്ലേ?
അത് മഴ കൂടിയിട്ട് നല്ല വെയിലത്താണെങ്കിൽ സൂപ്പർ മധുരം ഉണ്ടാവും.
ആ
പിന്നെ ഇനി ഒന്നും കൂടി പഴുക്കാണ്ട്.
ഒന്നും കൂടി ഉണ്ടല്ലേ?
ഇതാണ് നമ്മളെ ശ്രീലങ്കൻ ജംബോ.
ശ്രീലങ്കൻ ജംബോ ഇതാണ് നിങ്ങൾ കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ഏറ്റവും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്ത സാധനമാണിത്, ശ്രീലങ്കൻ ജംബോ.
ഓക്കെ, ഇത് എത്ര പ്ലാന്റ് ഉണ്ട് ഇവിടെ?
ഇതിപ്പോൾ ഏകദേശം ഒരു നാനൂറ്റി ഇരുപത് പോസ്റ്റ് ഉണ്ട്.
നാനൂറ്റി ഇരുപത് ഫസ്റ്റിലും കൂടുതൽ ഇതാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, നമുക്ക് രണ്ട് രണ്ടായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് ആ
കൃഷി അടിസ്ഥാനത്തിലുള്ള വെറൈറ്റീസും നമ്മളെ വീട്ടാവശ്യത്തേക്കുള്ള കളക്ഷൻ പർപ്പസിനുള്ള വെറൈറ്റീസും.
ഇതിപ്പോൾ നമുക്ക് എത്ര കിലോ വരും? എത്ര എണ്ണം വേണം?
ഇതിപ്പോൾ ഈ ഒരു കായ നാനൂറ് ഗ്രാം ഉണ്ട്.
നാനൂറ് ഗ്രാം ഉണ്ട്.
അല്ലാത്ത ഇതൊരു കിലോൻ്റെ അടുത്ത് വരുന്ന തൂങ്ങുന്ന കായുണ്ട്.
ഇതിപ്പോൾ നമുക്ക് പറിക്കാനായില്ലേ?
ഇതൊക്കെ പറിക്കാനായി.
നമ്മളിതിങ്ങനെ പിരിച്ച് കട്ട് ചെയ്യാൻ പാടില്ല അല്ലേ?
അല്ല, അത് അല്ലെങ്കിൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് പോയി പോകും, നഷ്ടപ്പെടും.
ഓക്കെ, എത്ര ദിവസം വരെ നമുക്കിത് ഇരിക്കും?
ഒരു എട്ടിന്ന് പത്ത് ദിവസം സുഖമായിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കാച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാച്ചാൽ ഒരു ഇരുപത് ദിവസം വരെ നിൽക്കും.
ഈ പറിച്ചു കഴിഞ്ഞാൽ ഇനി പത്ത് ദിവസം നമ്മളെ കയ്യിലിരിക്കും. ഓക്കെ,
കഴിച്ചോക്കെ. കറ കറല്ല, അതിൻ്റെ കളർ ഇങ്ങനെ വരിക. ഇതാ
മറ്റേ ലെമണിനെക്കാട്ടും കുറച്ചും കൂടി ജ്യൂസി കേട്ടോ, കുറച്ചും കൂടി.
അടിപൊളി. ഓ, നമ്മളൊരു കഷ്ണം കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. ഏ
വയനാടായിട്ട് നമുക്ക് ചില വെറൈറ്റീസ് നമുക്ക് ത്രൂ ഔട്ട് the season കായ് കിട്ടും. അതായത് ഈ ലെമൺ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റി, ഇതാണ് ലെമൺ യെല്ലോ കാണുന്ന ചെടി.
ഇതാണ് ലെമൺ യെല്ലോ.
അതെ,
ഇതൊക്കെ ഫ്ലവർ വരുന്നുള്ളൂ അല്ലേ? ഫ്ലവർ വന്നിട്ടുണ്ട് അല്ലേ?
ഫ്ലവർ ഇത് നമുക്ക് ത്രൂ ഔട്ട് the season കായ്ക്കും. ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റാണിത്. പലോറ അല്ലാതെ ലെമൺ യെല്ലോ ആണ്.
ആ, പക്ഷേ നമ്മൾ എല്ലായിടത്തും കണ്ടു തുടങ്ങിയത് ഈ റെഡ് കളറല്ലേ? അപ്പോൾ ഈ ഓറഞ്ച് കളറൊക്കെ നമ്മൾ ഇപ്പോൾ സെയിൽ പോവോ?
സെയിൽ പോകുന്നുണ്ട്. മധുരമുള്ള പഴമായതുകൊണ്ട് സെയിൽ പോകുന്നുണ്ട്, നന്നായി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇത് ആൾക്കാർക്ക് പരിചയമായി വരണം, നമ്മളിങ്ങനെ വാങ്ങി വാങ്ങി പരിചയമായി വരണം അല്ലേ?
അതെ അതെ അതെ. പക്ഷേ ഇതിൻ്റെ ഡ്രോബാക്ക് എന്താ വെച്ചാൽ വൈറ്റ് പൾപ്പാണ്. ഉള്ളിൽ വൈറ്റ് പൾപ്പായതുകൊണ്ട് ആ ഒരു ഡ്രോബാക്ക് ഉണ്ട്.
ആ,
ആൾക്കാർക്ക് പൊതുവേ വൈറ്റ് പൾപ്പ് എന്ന് പറഞ്ഞാൽ മധുരമില്ല എന്നാണ് പറയല്ലേ, പക്ഷേ ഇതിന് നല്ല മധുരമുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മളെ ഇക്വഡോർ പലോറേൻ്റെ അതേ കാറ്റഗറിയിൽ വരുന്നൊരു സാധനമാണ്.
അപ്പം നമ്മുടെ വയനാടൻ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് കായ്ക്കും അല്ലേ?
പിന്നെ പിന്നെ ഇപ്പോൾ ഒരു കായ മുന്നൂറ് ഗ്രാം ഉണ്ട്, നാനൂറ് അഞ്ഞൂറ് ഗ്രാം വരെ എത്തുന്ന കായുണ്ട്.
ഓക്കെ
ഇതൊക്കെ ഇപ്പോൾ ഒരു നാനൂറ് ഗ്രാം വരും.
ഓക്കെ.
ഈ ഭാഗത്ത് ചിലതിൽ മുള്ളുണ്ടാവും, അപ്പോൾ അടിഭാഗം ഒന്ന് ശ്രദ്ധിക്കണം.
ആ ഓക്കെ, ശരി. ഓക്കെ, നമുക്കൊന്ന് കട്ട് ചെയ്താലോ?
ഓക്കെ,
ആ, ഇതും വൈറ്റ് ആണല്ലേ?
ഇതാണ് വൈറ്റ്.
ഓക്കെ ഓക്കെ.
പക്ഷെ നല്ല സ്വീറ്റാണ്.
യെല്ലോ ആണോ മറ്റേ ശ്രീലങ്കനാണോ അതോ തായി ആണോ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
ഇതും കൊള്ളാം. ഓരോന്ന് കഴിക്കുമ്പോൾ ഓരോ ടേസ്റ്റ് വരും. മറ്റേത് ഒരു പുളി മധുരം കൂടി.
ഓ, ഇത് അടിപൊളി സംഭവം കേട്ടോ.
ആ, ഇത് അടിപൊളിയാണ്.
ആണ് നമ്മൾ അസുന്ത ടു.
അസുന്താ ടു.
അതെ, ഇത് ഒരു ഒറ്റ പോസ്റ്റ് ഒറ്റ പോസ്റ്റേ ഉള്ളൂ.
എന്ത് എന്താ പ്രത്യേകത?
ഇത് നമ്മൾ വീട്ടാവശ്യത്തേക്ക് വെച്ചാണ്.
ഓക്കെ.
അസുന്ത സീരീസിൽ വൺ ഓഫ് the best ടേസ്റ്റുള്ള പഴമാണ്.
ഇപ്പം നിങ്ങളടുത്തുള്ളതിൽ ഏറ്റവും മധുരമുള്ളതാണോ?
അസുന്ത ടൂവിൽ അസുന്ത സീരീസിൽ ഏറ്റവും ബെസ്റ്റ് പഴമാണിത്.
ആ ആ, അസുന്ത സീരീസിൽ ഏറ്റവും മധുരമുള്ളത് അല്ലേ?
അതെ, അമ്പത് ഇരുന്നൂറ് ഗ്രാം.
ഓക്കെ
ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കി പറയാം.
ഓക്കെ. വിനീഷ് നാലാമത്തെ വെറൈറ്റിയാണ് കഴിക്കുന്നത്.
അതെ.
നാല് വെറൈറ്റി ഇവിടെ ഉള്ളൂ ആകെ. അതിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഏതാന്ന് പറ.
ആ, ഇത് വേറെ ടേസ്റ്റാ. ഇപ്പൊ കഴിച്ചൊന്നും അല്ലത്.
ഇപ്പം നമ്മൾ ഈ ചോട്ടിട്ടിരിക്കുന്ന വളം ഏതാ?
ഇതിൽ കാര്യമായിട്ട് വരുന്ന ആട്ടും കാട്ടം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്.
ആട്ടുംകാട്ടം.
എൺപത് ശതമാനവും ഓർഗാനിക്കും ഇരുപത് ശതമാനം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും.
നമ്മൾ ഒരു കൊല്ലത്തിൽ ഇതിനൊക്കെ എത്ര പ്രാവശ്യം വളം ചെയ്യണം?
വളം കൊല്ലത്തിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ. പിന്നെ ഫോളിയ സ്പ്രേ ആയിട്ടാണ് പോവുക.
കൂടുതലും ഫോളിയർ സ്പ്രേ ആയിട്ട് പോവാ അല്ലേ?
അതെ,
പൂ വന്നിട്ട് നമ്മളൊരു കായ പറിക്കുന്നതിന് എത്ര ഗ്യാപ്പ് ഉണ്ടാവും നമുക്കിത് പറിക്കണ്ടേ?
അത് വെറൈറ്റി അനുസരിച്ചിട്ടാണ്.
നമ്മുടെ ഈ ശ്രീലങ്കൻ ചമ്പയൊക്കെ എത്ര വേണം?
പല ശ്രീലങ്കൻ ജമ്പൊക്കെ ആണെങ്കിൽ ഒരു മാസം ഒരു മാസം ഒരു മാസം കൊണ്ട് പറിക്കാൻ പറ്റും.
ഒരു മാസം കൊണ്ട് പറിക്കാം. ഫ്ലവർ വന്നിട്ട് നമുക്ക് ഒരു മാസം കൊണ്ട് പറിക്കാൻ പറ്റുമോ? ഓക്കെ.
പിന്നെ ഇസ്രായേൽ യെല്ലോ ആണെങ്കിൽ അതും ഒരു മാസം.
ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത് ഏതാ?
ഈ ലെമൺ ലെമൺ യെല്ലോ ലെമൺ യെല്ലോ ഏകദേശം ഒരു അറുപത്തഞ്ച് ദിവസം എടുക്കും പൂ വിരിഞ്ഞിട്ട് കാ പറിക്കാൻ.
ലെമണിലുള്ളിയാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്.
പലോറ വന്നിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം, അതായത് നാല് മാസം.
നാല് മാസം എടുക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ മുള്ളുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ എങ്ങനെ വർക്ക് ചെയ്യാം?
അത് ജസ്റ്റ് ഇങ്ങനെ പഴുത്ത ശേഷം ഒന്ന് തോണ്ടിയാൽ മതി, ആ മുള്ള് ആ പോവും.
ഓക്കെ, ആ മുള്ളു പോകൂലേ? ഇത് ഇതിൻ്റെ വെറൈറ്റിയുടെ പേരെന്താ?
ഇതാണ് തിക്ക് കിങ്.
തിക്ക് കിങ്. നല്ല മധുരമുള്ള വെറൈറ്റി അല്ലേ?
നല്ല സൂപ്പർ മധുരമുള്ള വെറൈറ്റിയാണ്. പക്ഷേ ഇതിന് ഡ്രോബാക്ക് എന്താ വെച്ചാൽ ഇതിന് പോളിനേഷൻ ചെയ്യണം,
ആ, സെൽഫ് പോളിനേഷൻ ഇല്ല.
സെൽഫ് പോളിനേറ്റഡ് അല്ല.
ഓ ശരി ശരി ശരി.
അപ്പോൾ മറ്റുള്ള
അങ്ങനത്തെ ഏത് വെറൈറ്റി എവിടെയുള്ള നമ്മളതിലുള്ളതിൽ?
അങ്ങനത്തെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മളെ വീട്ടാവശ്യത്തേക്കുള്ള ഹൈബ്രിഡ്സ് ഒക്കെ അങ്ങനത്തെ വരുന്നുണ്ട്. റിംഗ് ആണ് വരിക, സെറ്റായിട്ടാണ് വരിക, റെഡിമെയ്ഡ് സെറ്റായിട്ടാണ് വരിക.
ഓക്കെ ഓക്കെ.
അത് നമുക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരും.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് ഇതിന് കൊടുക്കണം അല്ലേ?
അതെ, ഒരു സെറ്റിന്.
ഓക്കെ, ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വരുന്നല്ലേ?
അതെ
എല്ലാവരും ചില ഞാൻ ട്യൂബൊക്കെ വണ്ടി വണ്ടീൻ്റെ ടയറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള കണ്ടിട്ടുള്ളത്.
അതെ
അപ്പോൾ സിമെൻറ്റിൽ വെച്ച് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണാം.
അതെ.
ഇതിൻ്റെ ഹൈറ്റ് എത്രയാണ് നമ്മൾ കൊടുക്കണ്ടേ?
ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ട് ഇത് പോള് വന്നിട്ട് ഏഴടി നീളം, മണ്ണിൻ്റെ അടിയിൽ രണ്ടടി താഴ്ച ഉണ്ടാവും, അഞ്ചടി മേലേക്കുണ്ടാവും.
ആ ആ അതേപോലെ ഒരു ഈ തൂണിൽ എത്ര തൈകൾ നടുക നമ്മൾ?
നാല് ചെടി, നാല് ചെടി, നാല് മൂലയ്ക്കുള്ള നാല് ചെടി,
നാല് ചെടി നടാം. അപ്പം ഒരു ചെടിയിൽ നിന്നാണ് നമുക്ക് ഒരു കൊല്ലം ഒരു നാൽപ്പത് കിലോ വരെ പ്രതീക്ഷിക്കാം ഒരു തൂണിന്ന്.
ഒരു തൂണിന്ന്, ഒരു തൂണിന്ന്, അതായത് നാല് ചെടി അടക്കം
ഓക്കെ, നാല് ചെടിയിൽ നിന്ന് കൂടിയിട്ട് നാൽപ്പത് കിലോ നമുക്ക് പ്രതീക്ഷിക്കാം.
നാൽപ്പത് കിലോ ആണ് ടാർഗറ്റ്.
അത് കൂടുതൽ നിങ്ങൾ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രീലങ്കൻ ചമ്പയാണ്.
അത് നമുക്ക് മൂന്നാം ശ്രീലങ്കൻ ജംബോ ആണ്. ഇതിപ്പോൾ ഇപ്പുറത്ത് കണ്ടാലറിയാം, ഇതിൽ ഏകദേശം ഒരു ഇപ്പം ഒരു ഇരുപത് കിലോൻ്റെ മേലെ കായുണ്ട്.
ഓക്കെ, അത് ശരിയാ.
ഇതിപ്പോൾ രണ്ട് കൊല്ലം ഒരു മാസമായിട്ടുള്ള ചെടിയാണ്.
രണ്ട് കൊല്ലമായ പ്ലാന്റ്.
രണ്ട് കൊല്ലം ഒരു മാസമായിട്ടുള്ള ചെടിയാണ്.
ഈ ചെടിക്ക് നമുക്ക് എത്ര കൊല്ലം ആയുസുണ്ടാവും?
ഇതിന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം വരെ നിൽക്കും. ഇത് മുട്ട് ചാടുന്നവിടെ നല്ല നല്ല വെയിൽ വേണം.
നല്ല വെയിൽ എപ്പോഴും നിർബന്ധമാണ് അല്ലേ? അപ്പോൾ നിങ്ങളിത് ആദ്യം മരങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു നല്ല ക്ലിയർ ഫില്ലാക്കി എടുത്തു.
മരങ്ങളൊക്കെ അതെ ക്ലിയർ ഫില്ലാക്കി എടുത്തു, മരങ്ങളൊക്കെ ഒഴിവാക്കി. നല്ല വെയിൽ വേണം.
വെള്ളം നിൽക്കാനും പാടില്ല അല്ലേ?
ചോലുണ്ടെങ്കിൽ വെള്ളം നിൽക്കാൻ പാടില്ല, വെള്ളം കെട്ടി നിൽക്കുക. ഈ വെറൈറ്റിയാണ് തൈവാൻ റെഡ്.
Taiwan red ശ്രീലങ്കൻ ചെമ്പനെക്കാട്ടും
അതെ, നല്ല മധുരമുള്ള പഴമാണ്, നല്ല മധുരപ്പഴമാണ്.
അതിലുള്ള അല്ലേ?
Around twenty one Brix value ഉണ്ട്,
എന്തുകൊണ്ടാണ് നമ്മൾ ശ്രീലങ്കൻ ചെമ്പ ചെയ്യാൻ കൂടുതൽ ചെയ്യാൻ കാരണം?
Commercial yield.
ഓ അതുകൊണ്ടല്ലേ. ഇത് കുറച്ച് ഈൽഡ് കുറയും.
ഇതിലിപ്പോൾ നമ്മൾ ഇതിപ്പോൾ പുതിയ വെറൈറ്റി കിട്ടിയിട്ടേ ഉള്ളൂ.
ആ
ഇതിൻ്റെ കാപ്പിടുത്തം എത്രയുണ്ട്, പ്രൊഡക്ഷൻ എത്രയുണ്ട് എന്നൊക്കെ അറിയണം.
ഓക്കെ.
അപ്പോൾ ട്രയലിന് ഒരു പത്ത് പോസ്റ്റിൽ ചെയ്തിട്ടുണ്ട്.
ആ
അത് പ്രൊഡക്ഷൻ അനുസരിച്ചിട്ട് മാസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യും. ഇതാണ് ബ്രസീലിയൻ പിങ്ക്.
Brazilian pink. എന്താ ഇതിൻ്റെ ചെടിക്കും അത് മൊത്തത്തിൽ എന്താ പ്രത്യേകത ഉള്ളത്?
ആ മൊത്തത്തിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഇപ്പോൾ നിലവിൽ കാപ്പിടുത്തം നല്ല കാപ്പിടുത്തമുണ്ട്.
ആ
ഏകദേശം ഒന്നര കൊല്ലം പ്രായമായിട്ടുള്ള ഒന്നര കൊല്ലം പ്രായമായിട്ടുള്ള ചെടിയാണ്.
ഓക്കെ
പിന്നെ നല്ല മധുരമുള്ള പഴമാണ്, നല്ല കളറാണ്, മുള്ള് കൂടുതലാണ്.
ഓക്കെ. ഇതിന് കുറച്ചും കൂടി മുള്ള് കൂടുതലുണ്ടല്ലോ.
പിന്നെ ഇതിനൊരു വൈറ്റ് പ്രൊട്ടക്ഷൻ ലെയർ വരും, നാച്ചുറലായിട്ടുള്ള ഒരു വൈറ്റ് പ്രൊട്ടക്ഷൻ ലെയർ വരും. അപ്പോൾ വെയിലിൽ നിന്ന് പൊള്ളലിൽ നിന്ന് സഹായിച്ചു തരും. ട്രയൽ എടുക്കുകയാണ്.
Okay, trellis system.
Trellis system, ട്രെല്ലി സിസ്റ്റം.
നമ്മൾ ഇതേപോലെ തൂണ് ഇതേപോലെ നമ്മൾ തൂണല്ല, അതല്ലാണ്ട് ഫുള്ള് നമ്മൾ ആ
അതെ, തൂണല്ല, തൂണിന് പകരം നമ്മൾ ഇവിടുന്ന് മറ്റേ സ്ക്വയർ പൈപ്പ് ഇട്ടിട്ട് ഒരു ട്രെല്ലിസ് സിസ്റ്റം പോലെ.
ആ ആ നമ്മൾ ഈ തൂണിന്ന് സ്ക്വയർ പൈപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് നീട്ടുക അല്ലേ?
അതെ അതെ അതെ, ഇടയിൽ വരുന്ന ഗ്യാപ്പ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു.
അപ്പോൾ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള പരിപാടി. ഓക്കെ. അപ്പോൾ ഈ ഇതിൻ്റെ മൊത്തത്തിൽ ഡിസ്
മൊത്തത്തിൽ എട്ടടി distance, same same distance wise എട്ടടിയേ ഉള്ളൂ.
ഓക്കെ
പക്ഷേ ഈ എട്ടടീൻ്റെ ഇടയിൽ നമ്മൾ ഈ കവുങ്ങ് ചീന്തിയിട്ടുള്ള അതിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ ഈ രണ്ട് തൈ വെക്കും.
ഓക്കെ
അങ്ങനെ ടോട്ടൽ ചെടികൾ ഒരു ഇതിൽ വരുന്നത് ഇരുപത്തെട്ട് ചെടി വരും. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു പോസ്റ്റിൽ വെക്കുമ്പോൾ നാല് ചെടിയും ഇപ്പുറത്ത് നാല് ചെടി, എട്ട് ചെടിയേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ കുറഞ്ഞ ഏരിയയിൽ കൂടുതൽ പ്രൊഡക്ഷൻ.
ഓക്കെ കൂടുതൽ പ്രൊഡക്ഷൻ നടത്താം. ഓക്കെ, പരീക്ഷണാടിസ്ഥാനത്തിലാണിപ്പോൾ.
അതെ
ഓക്കെ, അപ്പോൾ അടുത്ത കൊല്ലം കൊണ്ട് മുഴുവൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ, ഇതിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരു കൊല്ലം ആയിട്ടില്ല. കുട്ടിക്ക് കണ്ടില്ല എത്ര സ്റ്റെമ്മ് വന്നു.
ഇപ്പോൾ ഏതാ ചെയ്തത്? ഇതേതാ വെറൈറ്റി ചെയ്തേ?
ഇതിലിപ്പോൾ ലെമൺ യെല്ലോ ആണ് ഉള്ളത്. തൈ എടുത്തിട്ട് വേറെ വലിയ ചെടിക്ക് ഗ്രാഫ്റ്റ് ചെയ്താണ്.
ആ, കുരു മുളച്ച് വന്നത് ഇതിലേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു.
അതെ, അതിൻ്റെ ഡേറ്റും അതിൻ്റെ പേരും.
അത് ഏതാ ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ?
അതാണ് വിയറ്റ്നാമീസ് ഒരു പഴമാണ്, നല്ല മധുരമുള്ള പഴമാണ്.
ആ,
അതിൻ്റെ കുരു പാവിയിട്ട്.
അപ്പോൾ നമ്മൾ ഡേറ്റ് ചെയ്ത് വെച്ചാൽ ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചെയ്തു.
അതെ അതെ, ഇതിപ്പോൾ ഒരു ഒരാഴ്ചയിൽ അത് ഒട്ടി നിൽക്കും, മദർ പ്ലാന്റിലേക്ക് ഒട്ടി നിൽക്കും.
എത്ര ദിവസം കൊണ്ട് നമുക്കിത് പിടിച്ചിട്ടി? ആ, ഓക്കെ.
പിന്നെ ഒരു ഒരു ഇരുപത് മുപ്പത് ദിവസം ആകുമ്പോൾ അതിന് പുതിയ തളിരെടുക്കാൻ തുടങ്ങും.
നമ്മളിങ്ങനെ കവറിങ്ങും ചെയ്യണ്ട, ജസ്റ്റ് ഇതേപോലെ ടാപ്പ് ചെയ്താൽ മതി അല്ലേ?
അല്ല, അത് ചെയ്താണ്, ആദ്യം കവറൊക്കെ ചെയ്തിരുന്നു.
ഓക്കെ
അതൊക്കെ ഇപ്പോൾ സെറ്റായ ശേഷം കവറെടുത്തു.
ഓക്കെ.
വയനാട്ടിലെ സീസൺ സ്റ്റാർട്ടാകുന്നത് ഏകദേശം ഒരു മാർച്ച് മാർച്ചിൽ നമുക്ക് പൂ പൂ ചാടാൻ തുടങ്ങും.
ഓക്കെ.
പൂ ചാടുക പിന്നെ അപ് ടു നവംബർ നവംബർ മാസം വരെ നമുക്ക് കാ പറിക്കാനുണ്ടാവും. ഏറ്റവും വലിയ ശത്രു കമ്പിളിപ്പുഴുവും ഒച്ചുമാണ്. ഒച്ചിപ്പല്ല, കമ്പിളിപ്പുഴു പിന്നെ ഒരുവിധമൊക്കെ അതിൽ പോവും, ജൈവ ഇതിൽ പോവും. അപ്പുറത്തെടുക്കും, നല്ല കളറുണ്ട് ഇതിന്.
ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പം നിങ്ങൾക്ക് തൈകൾ ആവശ്യമുണ്ടാവും. ചിലപ്പോൾ ചിലവർക്ക് തൈയൊക്കെ കമൻറ്റൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ തൈകൾ എങ്ങനെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കണോ?
തൈകൾ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ മൂത്ത തണ്ട് കട്ട് ചെയ്തിട്ട് കൊറിയർ അയച്ചു courier വഴി D T D C, professional courier, Indian post.
അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും. ഏതാ D T D C വഴിയാണോ അങ്ങനെ? അപ്പോൾ ആരെങ്കിലും നമ്മൾ കമൻറ്റിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്പർ കൊടുക്കും, ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളെ നമ്പർ കൊടുക്കും.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ഫ്രൂട്ട്സ് അയച്ചു കൊടുക്കുക, കമ്പിൾ അയച്ചു കൊടുക്കുക, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക.
ഓക്കെ, എന്നുവെച്ചാൽ നമുക്കൊരു മിനിമം ക്വാണ്ടിറ്റി വേണം അയച്ചു കൊടുക്കണമെങ്കിൽ. രണ്ട് കിലോ മൂന്ന് കിലോ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും.
പറ്റും.
നേരെ ഒരു മിനിമം ഒരു അഞ്ചിന്ന് അഞ്ചിന്ന് മേലേക്ക്.
എത്ര മിനിമം എത്ര ക്വാണ്ടിറ്റി തരണം? അഞ്ചിന് മേലേക്ക് തന്നാൽ നിങ്ങൾ അയച്ചു കൊടുക്കും.
അതെ അതെ, കൊറിയർ ചാർജസ് എക്സ്ട്രാ വരും.
ഓക്കെ, ശരി.